ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ആരുവേപ്പില കൊണ്ട് നമുക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് ഉള്ളതെന്നാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ കുറച്ച് ആരുവേപ്പിൻ്റെ ഇല, ചിലന്തി വല ഒന്നുമില്ലാതെ നല്ലോണം വൃത്തിയാക്കിയെടുത്ത ഇലയാണ്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ ഒന്ന് ഊരിയെടുത്തതിന് ശേഷം ഒന്ന് മിക്സിക്കകത്ത് അരയ്ക്കാം. അരച്ച് നല്ലോണം അരച്ചെടുക്കുക. അപ്പം ഇത് ഞാനൊരു എണ്ണയാണ് ഉണ്ടാക്കുന്നത്. ചൊറി, ചിരങ്ങ്, ചൊറിഞ്ഞു പൊട്ടൽ അങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് നമുക്കൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കാം. ഏകദേശം രണ്ട് പിടിയോളം ഇലയുണ്ടത്. അപ്പോൾ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു നല്ലൊരു എഫക്റ്റീവായ സാധനം തന്നെയാണ് ഈ ആര്യവേപ്പിൻ്റെ ഇല. അപ്പം നമുക്ക് അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അരിപ്പയ്ക്കകത്ത് നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വറ്റി വരണം. അപ്പോൾ ഏകദേശം ഇതൊരു ഗ്ലാസ് വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഇല വെള്ളമില്ലാതെ അരച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചൊറിഞ്ഞു പൊട്ടുന്നതിനും ചൊറിച്ചിലിനും എല്ലാം ആഴ്ചയിൽ മൂന്ന് തവണ നമ്മൾ ആ ഭാഗം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഈ എണ്ണയൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ല എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ ചൊറി ചിരങ്ങ് അതൊക്കെ ഉണങ്ങിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മഞ്ഞൾപ്പൊടിയും ആര്യവേപ്പിലയും കൂടെ ചേരുമ്പോൾ അണുക്കളെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. നല്ലൊരു മരുന്നാണിത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എന്തുമാത്രം അതിൻ്റെ നീരുണ്ടോ അതനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാണ്ട് ഒരുപാട് വറ്റി വന്നിട്ടുണ്ട് വെള്ളമൊക്കെ. ഇനി നമുക്ക് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അതൊന്ന് തിക്കായി വരും. അപ്പോൾ അത് അത്രയും മാത്രം മതി. ഒരുപാട് ഉപയോഗമുണ്ട് ഇത്രയും എണ്ണ വച്ച്. നമുക്കൊരു പാത്രത്തിനകത്ത് കുപ്പിക്കകത്തൊക്കെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതാണ്ട് നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിലേ കാണത്തുള്ളൂ. അപ്പോൾ ഇത്രയും മാത്രം മതി. ഒരുപാട് തവണ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും മതി. പെട്ടെന്ന് തന്നെ ചൊറി ചിരങ്ങ് അതെല്ലാം ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമുക്ക് ബൗളിനകത്തോ കുപ്പിക്കകത്തൊക്കെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു എഫക്റ്റീവാണ്. എല്ലാവരും ഒന്ന് ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ആര്യവേപ്പില വെച്ച് ഒരുപാട് ഒരുപാട് നമുക്ക് ഗുണങ്ങളുള്ള കാര്യങ്ങളാണ്. അപ്പം എന്താണ്ട് ഞാൻ അടുത്തത് കാണിക്കുകയാണ്.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ചൊറി ചിരങ്ങിനൊക്കെ നല്ലതാണ്. ഇനി അടുത്തതാണ്ട് കുറച്ച് ആരുവേപ്പില ഞാൻ മിക്സിക്കകത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്താൽ നമുക്ക് ഇതുപോലെ അരിച്ചെടുത്ത് നമുക്ക് കുപ്പിക്കകത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് തലയൊക്കെ ഒന്ന് കഴുകണമെങ്കിലും പേൻ്റെ ശല്യം, താരൻ്റെ ശല്യം, അപ്പം നീ തലയിൽ നീരിറക്കം, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതൊന്ന് തലയൊന്ന് കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ മുടി വളരാനും ഏറ്റവും നല്ലൊരു മരുന്നാണിത്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ എത്ര നാൾ വേണേലും നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചാൽ അങ്ങനെ തന്നെ സൂക്ഷിക്കാം. അപ്പം മുടി വളരുന്നതിനും താര എല്ലാത്തിനും നല്ല ഒരു മരുന്ന് തന്നെയാണ്. അപ്പം ഞാനിനി പിന്നെ നമുക്കതേപോലെ ഇതിനകത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ, നാരങ്ങ നീര്, അതേപോലെ തന്നെ ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഡൈനിങ് ടേബിളിൻ്റെ പുറവും ടീപ്പോ അതുപോലെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ ഈച്ച, പല്ലി, പ്രാണി, പാറ്റ, ഉറുമ്പ് ഇങ്ങനെയുള്ള ഒരു ശല്യവും അതേപോലെ കൊതുക് ഒരു ശല്യവും ഉണ്ടാകത്തില്ല. അപ്പോൾ അതാണ്ട് ഇതേപോലെ കുപ്പിക്കകത്താക്കി വെച്ച് അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. അപ്പോൾ അതാണ്ട് നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടയ്ക്കണമെങ്കിൽ ഇതേപോലെ നമുക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഒരു ബൗളിനകത്തോട്ട് നമുക്ക് ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ, എന്നിട്ട് നമുക്കൊരു പകുതി നാരങ്ങ. അപ്പോൾ നാരങ്ങ ഇല്ല എങ്കിൽ വിനാഗിരി വേണേലും ഒഴിക്കാം. അപ്പോൾ വിനാഗിരി ഒഴിക്കുന്നതിനേക്കാളും നാരങ്ങയ്ക്ക് നല്ലൊരു മണമാണിത്. ഈ സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോഴത്തേനും നല്ലൊരു മണമാണ്. അപ്പോൾ എന്താണ്ട് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഈ ആര്യവേപ്പിൻ്റെ നീരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ആര്യവേപ്പിൻ്റെ നീരും കൂടെ അതിനകത്ത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടെ ആകുമ്പോഴത്തേന് നമുക്ക് ഈച്ച, പ്രാണ പ്രാണി, പല്ലി ഒന്നും തന്നെ ഈ ഭാഗത്തോട്ടേ വരത്തില്ല. അതേപോലെ നല്ലൊരു മണമായിരിക്കും അടുക്കളയ്ക്കൊക്കെ. അപ്പോൾ ഇതേപോലെ നമുക്ക് അതേപോലെ ഫ്ലോർ നമ്മുടെ ഈ റൂമിൻ്റെയും അതേപോലെ ഹാള് അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ തുടയ്ക്കാൻ നേരം ഇതിച്ചിരി ഒഴിച്ചു കൊടുത്താൽ നല്ല വെട്ടിത്തിളങ്ങും. നിങ്ങളത് ചെയ്ത് തന്നെ നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അതേപോലെ ഏതാണ്ട് ഇപ്പോൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഞാനൊന്ന് തുടച്ച് കാണിച്ചു തരാം. അതിൻ്റെ ആ ഭാഗമൊക്കെ നല്ല ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ കണ്ടോ തിളങ്ങി കിട്ടും. നല്ല വൃത്തിയായിട്ട് കണ്ടേ കണ്ടോ പുതിയതുപോലെ തന്നെ ആക്കി കിട്ടും. നല്ല ഇതാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ അതിൻ്റെ അതിൻ്റെ ആ ഗ്യാസിൻ്റെ ആ കാൽഭാഗം സ്റ്റാൻഡ് എല്ലാം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം വളരെ നല്ല എഫക്റ്റീവാണ് ഈ ആര്യവേപ്പിൻ്റെ ഇല. അതാണ്ട് നല്ല വെട്ടി തിളങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ബർണറൊക്കെ വൃത്തിയാക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് കാണിക്കാം. അതാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ പുതിയതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. അതിന് നമുക്ക് സ്റ്റാൻഡൊക്കെ വെച്ച് കൊടുക്കാം.
അപ്പോൾ അപ്പോൾ ഉറുമ്പൊക്കെ ഭയങ്കര ശല്യമായിരിക്കും. ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഉറുമ്പ് കയറി ആകെ നാശമാക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നത് ആ സ്ലാബിൻ്റെ പുറത്തെല്ലാം ഇങ്ങനെയൊന്ന് തേച്ച് കൊടുത്താൽ ആ ഭാഗത്തൊന്നും ഈച്ച ശല്യമോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അപ്പം മഴ സമയത്തൊക്കെ ഭയങ്കര ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതേപോലെ നമ്മൾ റൂം തുടയ്ക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ചാറിച്ചിരി ഒഴിച്ചു കൊടുത്തിട്ട് തുടച്ചാൽ നല്ലതായിരിക്കും. കുറച്ച് നാരങ്ങയോ വിനാഗിരിയോ ഒക്കെ ചേർത്ത് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ഇനി ഇതാണ്ട് നമുക്ക് ബാക്കി വരുന്നതും കൂടെ ഇതേപോലെ കുറച്ച് ബേക്കിംഗ് പൗഡറും കുറച്ച് നാരങ്ങയും പിഴിഞ്ഞ് ഇച്ചിരി ഉപ്പും ഇട്ട് ബാക്കി നമുക്ക് വാഷ് ബേസിൻ, നമ്മുടെ വാഷ് ബേസിനാണേലും അതേപോലെ നമ്മളെ അടുക്കളയിലെ സിങ്ക് അതെല്ലാം ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. എന്താണ്ട് ഞാൻ ഇതിനകത്ത് സോപ്പോ മറ്റേ ഡിഷ് വാഷോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഇത് മാത്രം വെച്ച് ദാണ്ട് വെറുതെ ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ടാപ്പ് അതേപോലെ ആ ഭാഗത്തെല്ലാം ആ വാഷ് ബേസിനിൽ നമുക്ക് പിന്നെ മറ്റേ നമ്മുടെ സിങ്കിനകത്തുനിന്ന് നമുക്ക് പാറ്റ, ചെറിയ ചെറിയ പാറ്റ, ഉറുമ്പ് ഇതൊക്കെ ഇങ്ങനെ കയറി വരും. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ ആ ശല്യം നമുക്ക് ഒഴിവായി തന്നെ കിട്ടും. അപ്പോൾ ഭാഗത്തെല്ലാം കണ്ടോ ടാപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇപ്പം നമുക്ക് ആ സിങ്കിനകത്തുനിന്ന് പാറ്റയുടെ ശല്യമോ ഉറുമ്പിൻ്റെ ശല്യമോ അങ്ങനെയൊന്നും തന്നെ കാണത്തില്ല. ഇനി അതേപോലെ തന്നെ ഡൈനിങ് ടേബിള്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നമുക്ക് ടീ പോയും തുടച്ചെടുക്കാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.